സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
Chunda Jawahar Memorial Reading Room and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വികസന സദസ് 2024 സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ജനറൽ ബോഡി യോഗം, അനുമോദനം, പകൽവീട് സംഘാടക സമിതി യോഗം എന്നിവയും നടന്നു. യോഗത്തിൽ ജവഹർ വായനശാല പ്രസിഡന്റ് പി സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. kerala ഗ്രന്ഥശാലാ സംഘം താലൂക്ക് പ്രസിഡന്റ് കെ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയം? ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങളായി നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി നമുക്കറിയാം. കുറച്ച് പ്രായാധിക്യമുള്ള ആളുകളൊക്കെ ഒരു 10, 50, 60 വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതി നേരിട്ട് അനുഭവിച്ചവരാണ്. സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്ന് പറഞ്ഞ ഒരു കാര്യം, കേരളം ഒരു ഭ്രാന്താലയമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ജാതീയത മുഴച്ചു നിൽക്കുന്ന ഒരു പ്രദേശം, അതിൻ്റെ ഫലമായിട്ട് പലതരത്തിലുള്ള അനീതികളും നടമാടുന്ന പ്രദേശം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതുപോലെയുള്ള ഒട്ടനവധി ജാതീയമായ പ്രശ്നങ്ങൾ നടമാടുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അത് ശരിയാണ് താനും. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ നാട്ടിലെ സ്ഥിതിയും ഇത് തന്നെയാണ്.
നാട്ടിലെ താരങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ് ആദരിച്ചു.
പകൽവീട് സംഘാടക സമിതി രൂപീകരണ പ്രഖ്യാപനം പഞ്ചായത്ത് അംഗം സജിനി മോഹനും നിർവഹിച്ചു. P Ramachandran, Raju Chunda, K Kunhiraman, Sindhu Gopalakrishnan, K Sarunlal, C K Rajesh master, M V Narayanan എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazar, Cherupuzha.